ആ ഒരു നമ്മുടെയൊക്കെ പ്രാർത്ഥന, അമ്മയുടെയും പ്രാർത്ഥനയൊക്കെ സഫലമായിരിക്കുകയാണ്.
അൽക്കൂസ് ക്യാമ്പിന്റെ അടുത്ത് പല ബിൽഡിങ്ങിന്റെ അടുത്തും അതേപോലെ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കിടന്ന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാതെയും പിന്നെ മറ്റുള്ള ഒരു ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇൻകാസിന്റെ മലപ്പുറം ജില്ലാ പ്രവർത്തകരാണ്.
ഞായറാഴ്ച നമ്മുടെ രതീഷ് നാട്ടിലെത്തും. ഒരുപാട് പേരെ സന്തോഷമുണ്ട് രതീഷ് ഇപ്പോൾ തിരിച്ചെത്തുന്നത് അല്ലേ?
രതീഷ് ഓ ഓ.
നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങളിവിടെ കോരാണിയിലെത്തിയത്. ഞങ്ങൾ മുമ്പ് ഒരു വാർത്ത ചെയ്തായിരുന്നു, രതീഷ് എന്ന ചെറുപ്പക്കാരൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ദുബായിയുടെ തെരുവുകളിൽ നടക്കുന്നതും അവിടുത്തെ പ്രവാസികൾ അവനെ ഏറ്റെടുത്തുകൊണ്ട്, അദ്ദേഹത്തിന് അഡ്രസ്സും ഒന്നും അറിയില്ല, ആറ്റിങ്ങൽ കോരാണി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അവസാനം പ്രവാസികളും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും സഹൃദയരായ ആൾക്കാരും മാധ്യമങ്ങളും ഒക്കെ ഏറ്റെടുത്തു. അതിനുശേഷം ഇപ്പോൾ രതീഷിൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചു, രതീഷിൻ്റെ അമ്മയെ കാണാൻ പറ്റി. ഞായറാഴ്ച രതീഷ് എത്തുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്മ നമ്മളൊപ്പം ഉണ്ട്. അമ്മ, അമ്മയുടെ പേരെന്താ അമ്മ?
എൻ്റെ പേര് ഓമന.
ഓമനമ്മ അല്ലേ? എന്നാ പോയി രതീഷ് ഇവിടുന്ന്?
രതീഷ് പോയിട്ട് ഈ ജനുവരി 14-ാം തീയതി ആയപ്പോൾ 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു. എന്നിട്ട് ഒരു വിവരമില്ലായിരുന്നോ?
അല്ല, പോയി 2.5 മാസം വരെ അവൻ വിളിക്കും.
വിളിക്കാറുണ്ടായിരുന്നോ?
അപ്പോഴും ജോലിക്കൊന്നും കയറിയില്ല. അവൻ്റെ സുഹൃത്ത് ആണ് അവനെ കൊണ്ടുപോയത്.
ആ
കൊല്ലത്ത് അപ്പുറം അവിടെ എവിടെ ഉള്ളതാണ്, എനിക്കറിയില്ല പേര്.
ആ ആ
അപ്പോൾ കൊണ്ടുപോയി അവിടെ നിർത്തിയിരുന്ന് അത് കഴിഞ്ഞ് വിസ ശരിയാക്കി കൊടുത്ത് ജോലിക്ക് കയറി.
ആ ആ
പിന്നെ ജോലിക്ക് കയറി അമ്മ പിന്നെ പൈസയൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞ് പിന്നെ പൈസ ഒരു രൂപ പോലും അവൻ അയച്ചു തന്നിട്ടില്ല.
അയച്ചു തന്നിട്ടില്ല.
അയച്ചു തന്നിട്ടില്ല. പിന്നെ അവൻ പിന്നെ ജോലിക്ക് കയറിയില്ല. ഒരിക്കൽ രണ്ടു കൂടെ അങ്ങോട്ടേ ജോലിക്ക് പോയുള്ളൂ.
എന്ത് പറ്റിയെന്നല്ലോ അറിയാമോ രതീഷിനെ അവിടെ വെച്ചിട്ട്?
അവന് നേരത്തെ അവൻ അവിടെ നിന്ന സമയത്ത് അവന് സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിട്ട് പോയി. അവൻ നേരത്തെ പോയപ്പോഴത്തേക്ക് അവന് 7 മാസം ആയപ്പം അവന് ആക്സിഡൻറ്റ് എന്തോ പറ്റിയെന്നും പറഞ്ഞും കൊണ്ട് അവൻ്റെ തല പൊട്ടി.
ആ ആ
അങ്ങനെ അവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്ത്.
ആദ്യം പോയ സമയത്ത്?
ആദ്യമല്ല, അവൻ ആദ്യം എയർപോർട്ടിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഇപ്പൊ പോയപ്പോഴാണ് ഈ ഇടയ്ക്ക് പോയായിരുന്നു.
അല്ലാതെ ഇടയ്ക്ക് അവൻ പോയി.
ആ
പോയപ്പോൾ ഈ തല ഓപ്പറേഷൻ ചെയ്ത് 55 സ്റ്റിച്ച് അവൻ്റെ തലയിലുണ്ട്. അവിടെ തന്നെ ചെയ്തത് ഓപ്പറേഷൻ ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങ് കൊണ്ടുവന്ന് നമ്മൾ അനന്തപുരി ചികിത്സിച്ചുകൊണ്ടിരുന്നു.
ആ കൊണ്ടുവന്നു. ആ
ചികിത്സിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു വർഷം ഇവിടെ താമസിച്ചു. നമ്മൾ കുടുംബമായിട്ട് ഈ വീട്ടിലാണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്.
ആ ആ
മരുമോളും കൊച്ചും ഞാൻ എൻ്റെ അവൻ്റെ അച്ഛനും എല്ലാവരും.
ആ
അപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചവനെ കാണിച്ചിട്ട് പിന്നെ എൻ്റെ തൊഴുതു പറഞ്ഞമ്മ ഒന്നുകൂടെ എന്നെ വിട് അമ്മ എന്ന് പറഞ്ഞാണ് ഇപ്പം ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ പറഞ്ഞു.
ആ
മരുമോളും പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും നിന്ന് ജോലി ചെയ്താൽ മതി ഏട്ടാ, പോണ്ട, തല വയ്യാത്തതല്ലേ, പോണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കാതെയാണ്.
ആ
ചേച്ചിക്ക് 5 സെൻറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് എനിക്കും വാങ്ങിക്കാം. ചേച്ചിയും അവൻ്റെ മൂത്തതാണ്, അത് അവൾ വാടകയ്ക്ക് താമസിക്കുന്നു.
ഉം
10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു മോൻ, ഇളയത് 5 പഠിക്കുന്നു.
ഉം
വാങ്ങിച്ചു കൊടുത്തിട്ട് എനിക്ക് വാങ്ങിക്കണം അമ്മ എന്ന് പറഞ്ഞ് പോയതാണ്.
ഉം.
പോയിട്ട് പിന്നെ ഈ പറയും പോലെ 3 വർഷമായി പോയിട്ട്. ആദ്യമൊക്കെ വിളിക്കുമായിരുന്നു.
ആദ്യമൊക്കെ വിളിക്കുമായിരുന്നു.
ജോലി കിട്ടിയതിന് ശേഷം വിളിക്കാറില്ല.
ജോലി കിട്ടിയതിന് ശേഷം വിളിച്ചു, പൈസ അയക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു.
ആ,
പിന്നെ വിളിക്കാനില്ല.
പൈസ വല്ലതും അയച്ചായിരുന്നോ?
ഇല്ല, ഒരു രൂപ പോലും എൻ്റെ പേരിന് അയച്ചു തന്നേ ഇല്ല.
ഈ 3 വർഷത്തിനിടയ്ക്ക് ഒരു കാശും അയച്ചിട്ടില്ല.
ഒരു പൈസയും അയച്ചു തന്നിട്ടില്ല.
ഒരു പൈസ അയച്ചിട്ടില്ല. രതീഷ് എങ്ങനെയാ പോയത്? കടം വാങ്ങിച്ചിട്ടാണോ പോയത്?
ഓ, 4 ലക്ഷം രൂപ ആയി അവൻ ആശുപത്രി കൊണ്ടുപോയതും അവനെ അയച്ചതെല്ലാം കൂടെ ഞാനും മോളും കൂടെയാണ് ആ പൈസ എടുത്ത് കടം വാങ്ങിച്ചാണ് കൊടുത്തയച്ചത്. അത് ഞാൻ ഇപ്പം തൊഴിലുറപ്പിന് പോയി ഞാൻ അടച്ച് തീർത്ത്.
ആ ആ അപ്പം ഈ കടം വാങ്ങിച്ചൊക്കെ തീർത്തു
അത് ഈ കടം വാങ്ങിച്ച അവനെ അയച്ച പൈസ ഞാൻ തൊഴിലുറപ്പിന് പോയി തീർത്ത്.
തീർത്തു അല്ലേ?
പിന്നെ ഇപ്പം കിടക്കാൻ സ്ഥലമില്ല നമുക്ക്. അവനെ കൊണ്ടുവന്നാലും കിടത്താൻ സ്ഥലമില്ല.
ആ
അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ആ ഇവൻ എങ്ങനെ പറ്റിയെന്ന് വല്ല അറിവുണ്ട്? അമ്മ സംസാരിച്ച അവനായിട്ട് ഫോണിൽ?
അവൻ മുമ്പ് ഇതുപോലെ പൈസ ഒക്കെ അയക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അയച്ചില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് എനിക്ക് സുഖമില്ല എന്നും പറഞ്ഞും കൊണ്ട് വിളിച്ചു. അവന് ഈ തല ഓപ്പറേഷൻ ചെയ്തിരിക്കണതിനെ കൊണ്ട്
പ്രഷർ കയറും അല്ലേ? ഇതിപ്പം അവിടെ നമ്മൾ കണ്ട അവസ്ഥ പറഞ്ഞാൽ പുള്ളി അവശനായിട്ട് കടത്തിനല്ലേ കിടക്കുന്നൊരു പിക്ചറൊക്കെ നമ്മൾ കണ്ടത്. ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എത്തിയെന്നൊരു ഐഡിയ ഇല്ലല്ലേ?
ഇല്ല,
ഒരു ഐഡിയ ഇല്ല.
എനിക്കറിയില്ലല്ലോ, അവിടെ അല്ലായിരുന്നു അവൻ.
ഈ ആക്സിഡന്റിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഈ ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് അവിടെ തന്നെ ആ ദുബായിൽ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാണ് ഇവൻ വന്ന് ഇവിടെ നാട്ടിൽ വന്ന് ഒരു വർഷം നിന്ന് അനന്തപുരിയിൽ നമ്മൾ ചികിത്സിച്ച് ഇട്ടൊക്കെ നിന്നിട്ട് പിന്നെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവന് പോകണം, വീടൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് പോയതാണ്.
ആ
പോയിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു.
അല്ല, ഈ അമ്മ അവനെപ്പറ്റി വിവരമില്ലാൻ ആയിട്ട് എത്ര കാലമായി? ഒരു കോണ്ടാക്റ്റും ഇല്ലാതായിട്ട്?
വിവരം ഇല്ലാതെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ചിലപ്പോൾ ആരെങ്കിലും വിളിക്കും. വിളിച്ചിട്ട് രതീഷ് ഇങ്ങനെ ഇവിടെ കിടക്കുന്ന അവിടെ കിടക്കുന്നെന്നൊക്കെ പറയുമായിരുന്നു.
ആ രതീഷ് വിളിക്കാറില്ലായിരുന്നു?
അപ്പോൾ ഇപ്പോൾ ഒരു വർഷത്തേക്ക് മുമ്പ് രതീഷ് വിളിക്കൂല. ഒരു ദിവസം രതീഷ് ഇപ്പോൾ 1.5 വർഷം 2 വർഷത്തോളം ആവും വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ ഞാൻ 90 വയസ്സായ കണക്കായമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം വിളിച്ച് വിളിച്ചത് തന്നെ, പിന്നെ വിളിക്കൂല.
വിളിക്കൂല. ആ ഞാൻ കണ്ടു പഴയ ഒരു ഫോട്ടോയും ഞാൻ പുതിയ
നല്ല പൊക്കവും, അച്ഛനും അതുപോലെ തന്നെ പൊക്കമുള്ള ആളാണ്.
ആ
അവൻ നല്ല പൊക്കവും തടി.
ഞാൻ ഞെട്ടിപ്പ് കാരണം പഴയ ഫോട്ടോ നല്ല സുമുഖനായ ചെറുപ്പക്കാരൻ, ഇപ്പൊ ഒരുമാതിരി വയസ്സ്.
അവൻ എയർപോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതല്ലേ.
ആ
അവൻ ഇവിടെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ട് നിന്ന് ഡിഗ്രിക്ക് പഠിച്ച് 3 വർഷം കഴിഞ്ഞപ്പോൾ ഈ പിന്നെ സാലേ മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് ആലങ്കോട്ടൊരു കടയുണ്ടായിരുന്നു.
ആ ആ
ആ കടയിൽ ഓർഡർ എടുക്കാൻ പോവും ഇവിടെ നിന്ന്. അവിടെ നിന്ന് ബൈക്ക് കൊടുക്കും, അതിൽ പോയി ഓർഡർ എടുത്തുകൊണ്ട് വന്ന് ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തും അവൻ നല്ല ഇതായിരുന്നു. അവൻ ഇതിന് പോവുകയും ചെയ്യും, ജോലിക്കും പോവും, പഠിക്കാനും പോകുമായിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് 22 വയസ്സ് ആയപ്പോഴാണ് അവൻ പോയത് ആദ്യം.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നീ ഇപ്പോൾ പോകണ്ട, പിന്നെ പോവാം, നീ ഒരു കാര്യം ചെയ്യ്, നീ കമ്പ്യൂട്ടർ പഠിക്കാൻ പോ എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പോൾ അവൻ്റെ നേരെ മൂത്ത ഒരാളിരിക്കുകയല്ലേ, കല്യാണം കഴിച്ച് പരുവം കഴിഞ്ഞിരിക്കുകയാണ്. അവളെ കല്യാണം കഴിച്ച് അയക്കാനും വീടൊന്നുമില്ല.
ഉം
അപ്പം അന്ന് ഈ വീടൊന്നും ആയില്ല, അവൻ പോയതിന് ശേഷം വെച്ച വീടാണിത്.
ഉം.
അങ്ങനെ എന്ത് പറയാൻ.
അല്ല, എന്തായാലും അവനെ തിരിച്ചു കിട്ടിയല്ലോ.
ഓ, തിരിച്ച് കിട്ടി. അവനിനി
ഒരുപാട് പേര് കേരളത്തിലെ പ്രവാസി സമൂഹം മുഴുവൻ അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ
അവൻ സഹായിച്ചിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഈശ്വരൻ ഇപ്പം ഇങ്ങനെ ഒരു ഇത് കിട്ടിയത്. അവൻ ഒരുപാട് പേര് അവിടെ ഗൾഫിൽ പൈസ അയക്കാൻ മുമ്പ് പൈസ അയക്കാൻ കളയെന്ന് നോക്കിയാൽ അമ്മ ഇപ്പം 10,000 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ 5,000 രൂപ ഒരാൾക്ക്, 5,000 രൂപ ഒരാൾക്ക്, ഇതുപോലെ വരണവർക്കൊക്കെ ജോലിയില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ വന്ന് ചോദിക്കാൻ കൊടുക്കും. അവൻ അങ്ങനെ സിത്ത ചെറുക്കനാണ്. 10,000 രൂപ അച്ഛൻ്റെ പേരിനെ അയച്ചിട്ട് പറഞ്ഞു RCCയിൽ കൊടുക്കാൻ പറഞ്ഞു ഇവിടെ തിരുവനന്തപുരത്ത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചെറുക്കനാണ്.
ചിലപ്പോൾ
പൈസ എല്ലാ ആൾക്കാരെ എല്ലാം സഹായിക്കുകയൊക്കെ ചെയ്യണവനാണ് ഇവിടെയൊക്കെ.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇത്രയും ആൾക്കാർ സഹായിച്ച്,
അതാണ് അത് ഞാൻ പറയുന്നതാണ്.
ഇത്രയും ആൾക്കാർ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അന്വേഷിക്കുകയും ഞങ്ങളുൾപ്പെടെ ഒരുപാട് പേര് അവൻ്റെ വാർത്ത കൊടുക്കുകയും ഒക്കെ ചെയ്തായിരുന്നു.
ഓ
ചിലപ്പോൾ അവൻ ചെയ്യുന്ന നന്മ കൊണ്ടായിരിക്കും അവനെ ഇപ്പോൾ തിരിച്ച് എത്താൻ.
അതായിരിക്കും.
എന്നാ തിരിച്ചു വരുന്നത് എന്നാണ്?
ഞായറാഴ്ച.
ഞായറാഴ്ച തിരിച്ചെത്തും അല്ലേ? അല്ല, അവിടെ നിന്ന് എല്ലാവരും ബന്ധപ്പെടാറുണ്ടോ?
ഓ, ബന്ധപ്പെടാറുണ്ട്. ഞായറാഴ്ച കൊണ്ടുവരും.
ആ
കെൽസയിലുള്ള അവർ ആണ് പിന്നെ കൊണ്ട് ഇവിടെ ആശുപത്രിയിലൊക്കെ ആക്കണമെന്ന് പറഞ്ഞു കെൽസയിൽ.
ആ ആണല്ലേ. ആ സാബിർ ഭായിയൊക്കെ വന്നിരുന്നല്ലോ ഇവിടെ. നമ്മളെ അന്ന് താടി വെച്ചിട്ട് സാബിർ ഭായി നമ്മുടെ പ്രവാസിയുടെ സാബിർ ഭായിയുടെ കൂടെ പഠിച്ചു പറഞ്ഞു.
സാബിർ ഇവിടെ സാബിർ സബീർ സബീർ ഇവിടെ അടുത്ത് തന്നെ സബീറിൻ്റെ വീട്.
ആ സാബിർ, സബീർ സബീർ ഭായിയുടെ കൂടെ പഠിച്ചിരുന്നൊക്കെ പറഞ്ഞു.
ഓ, സബീറിൻ്റെ കൂടെ പഠിച്ചതാണ്.
പഠിച്ചിട്ട് സബീറൊക്കെ ഒരുപാട് പ്രയത്നം ചെയ്യുന്നുണ്ട്.
ഇവൻ്റെ കൂടെ പഠിച്ചവരെല്ലാം അവിടെ ഉണ്ട്, സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ട്. ഇവനെ കാണുമ്പോഴൊക്കെ വിഷമവും എൻ്റെ അടുത്ത് മുമ്പൊക്കെ വിളിച്ച് പറയുമായിരുന്നു, രതീഷ് പറഞ്ഞ കേൾക്കൂല, ഇങ്ങനെ എന്ത് ചെയ്യാ എന്നൊക്കെ പറയുമായിരുന്നു.
ആ പ്രസഹായം കൂടിപ്പോയല്ലേ, അതുകൊണ്ടായിരിക്കും. എന്തായാലും ദൈവഭാഗ്യം, അഡ്രസ്സ് കണ്ടുപിടിക്കാൻ പറ്റി, അവനെ തിരിച്ചെത്തിക്കാൻ പറ്റി.
ഓ
ഒരുപാട് പേരെ സന്മനസ്സുകൊണ്ട് രതീഷ് ഇപ്പോൾ തിരിച്ചെത്തുന്നത് അല്ലേ?
രതീഷ് ഓ ഓ സബീർ മറ്റന്നാ പോകണമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ വിളിച്ചിരുന്നു എന്നെ.
ഞാൻ വിളിച്ചിരുന്നു. പുള്ളി ട്രിവാൻഡ്രത്തേക്കാണ്, ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്നേ പുള്ളി.
ആ മറ്റന്നാ പിന്നെ പോണം അമ്മ എന്ന് പറഞ്ഞു, കാലത്തെ വിളിച്ച് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ ആ ഏതായാലും ഒരുപാട് പേരുടെ സന്മനസ്സ് കൊണ്ട് ഇപ്പോൾ രതീഷ് നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഈ വാർത്ത കൊടുക്കുന്ന സമയത്ത് ഒരുപാട് നമ്മൾ എന്താ പറയുക പ്രതീക്ഷയോടെ ഇരുന്നു, എങ്ങനെയെങ്കിലും ഈ അഡ്രസ്സ് കണ്ടുപിടിക്കണം, അവന് രതീഷിനെ നാട്ടിലേക്ക് എത്തിക്കണമെന്നൊരു ഇതൊക്കെ നമുക്കുണ്ടായിരുന്നു. ആ ഒരു നമ്മുടെയൊക്കെ പ്രാർത്ഥന, അമ്മയുടെയും പ്രാർത്ഥനയൊക്കെ സഫലമായിരിക്കുകയാണ്. ഞായറാഴ്ച നമ്മുടെ രതീഷ് നാട്ടിലെത്തും. എന്തായാലും രോഗഗ്രസ്തനായിട്ടാണ് വരുന്നത്. ഒന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയൊക്കെയാണ്. അമ്മ പറയും പോലെ എന്താ പറയുക, വളരെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ ഇപ്പോൾ ഒരു വയസ്സൻ്റെ രൂപത്തിലേക്ക് മാറിയല്ലേ അമ്മ?
അപ്പം ആശുപത്രിയിലാക്കിയതിന് ശേഷം പിന്നെ അനിയത്തിയുടെ മോൻ അവിടെ ഉണ്ട്, ഇവിടെ താമസിക്കണോളെ മോൻ.
ആ
അപ്പം അവൻ പോയി കണ്ടിട്ട് ഇപ്പം ഇന്ന് നേരത്തെ തന്നെ വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു.
ആ ചെയ്യുമെന്ന് പറഞ്ഞല്ലേ.
ആഹാരം കഴിച്ച്.
ആ ഒരുപാട് പേരുടെ സന്മനസ് കൊണ്ടാണ് ഇപ്പോൾ രതീഷ് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രതീഷിൻ്റെ കൂടെ പഠിച്ച സബീർ ഭായ് കേരള പ്രവാസി കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം കൂടെ പഠിച്ച അദ്ദേഹമൊക്കെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ രതീഷ് നാട്ടിലേക്ക് എത്തുന്നത്. എല്ലാവർക്കും വിസ്മയുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ അമ്മയുടെ കണ്ണീർ തുടച്ചതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.